തെന്നിക്കിടക്കുവാണ്. അപ്പം നല്ലപോലെ ശ്രദ്ധിക്കണം. താഴേക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു, നോക്കണ്ട. ദിവസങ്ങളിൽ മുകളിൽ നിന്ന് കല്ല് വന്ന് റോട്ടിലേക്ക് വീണെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഈ ഒരു മരം കണ്ടില്ലേ, ഇതെന്ത് മരമാണെന്നറിയില്ല, ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. അതുകൊണ്ട് ഇതാണ് ആ ഒരു എസ് വളവ് പോലൊരു വളവ് വന്നിരിക്കുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലായിട്ട് സ്വാഗതം. ഇപ്പോൾ നമ്മൾ മൂന്നാർക്കൊരു യാത്ര പോകാൻ കേട്ടോ. ഒരുപാട് നാളായി ഫ്രണ്ട്സൊക്കെ ആയിട്ട് മൂന്നാർ പോയിട്ട്. അപ്പോൾ നല്ല മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അത്യാവശ്യം കോടയൊക്കെ ഉണ്ട്, തണുപ്പുണ്ട്. നേര്യമംഗലത്താണ് നിൽക്കുന്നത്. അപ്പോൾ നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാറിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ നേര്യമംഗലം പാലത്തിൻ്റെ ആ ഒരു സൈഡിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ പുതിയ പാലത്തിൻ്റെ പണിയാണ് ഈ ഒരു സൈഡിൽ നടക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം സൈഡും ഈ പാലം കഴിഞ്ഞ് അപ്പുറം ചെല്ലുന്നത് ഇടുക്കി സൈഡുമാണ്. അപ്പോൾ ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്ന ഒരു പാലമാണല്ലോ നേര്യമംഗലം പാലം വന്നിരിക്കുന്നത്. ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം മുകളിൽ മലയിൽ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്നാർ ചെല്ലുമ്പോൾ കോടയൊക്കെ അത്യാവശ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മള് ഇടുക്കി ജില്ലയിലോട്ട് കയറിയേക്കാണ്. ഇടുക്കിയിലോട്ട് കയറുമ്പോൾ തന്നെ ആ ഒരു ക്ലൈമറ്റ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ആ കോടയൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ടാണ് ക്ലൈമറ്റ്. അങ്ങനെ നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം വെള്ളമുണ്ട്, വലിയ വെള്ളം ഇല്ലെങ്കിലും അത്യാവശ്യം ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന വെള്ളമുണ്ട്. ആ നമ്മുടെ ഫ്രണ്ട് അഖില് കൂടെയുണ്ട്, മോഹൻ ചേട്ടനുണ്ട്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടോ അല്ലെ? നമ്മളിപ്പോ ഒരുപാട് നാളായില്ലേ മൂന്നാർ പോയിട്ട്? ഞങ്ങള് ഒരു നാലഞ്ച് വർഷം ഇങ്ങനെ ആയിട്ടുണ്ടോ മൂന്നാർ പോയിട്ട്. ഞങ്ങൾ ഇടയ്ക്ക് ബൈക്കിനും അതിനൊക്കെ പോകുന്നതാണ്. ഞങ്ങൾ വീണ്ടും ഒന്ന് മൂന്നാർ ട്രിപ്പ് പോകാന്ന് വിചാരിച്ചു. ഇപ്പൊ അത്യാവശ്യം അവിടെ കോടയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടോ. വന്നപ്പോ ഇത്ര കോട ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദാ ഇതാണ് വെള്ളച്ചാട്ടം വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കിനി നേരെ അടിമാലി മൂന്നാറിലോട്ട് പോവാം. അപ്പൊ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്ന ഇവിടെ തന്നെ നിൽക്കും. ഞാൻ അത്ര ഭംഗിയാണ് നമുക്ക് ഈ ഒരു ഏരിയയൊക്കെ കാണുമ്പോൾ. ചീയപ്പാറയുടെ അവിടെ നമ്മൾ വീണ്ടും മൂന്നാർക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. തണുപ്പായി തുടങ്ങി, തണുത്തൊരു അന്തരീക്ഷമായിട്ടുണ്ട്. കാപ്പി കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. അപ്പൊ അതാ കാണുന്ന ചെറിയ കട ഉണ്ടോ കാപ്പി കുടിക്കുന്നത്. നമ്മളിപ്പോൾ ആനച്ചാല് വഴിയാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ ആനച്ചാല് വഴി മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോ പോയിന്റ് വ്യൂ പോയിന്റ് അവിടെ കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. അതുപോലെ കോടയൊക്കെ മുകളിലൊക്കെ അത്യാവശ്യം കാണാം. ഇപ്പോൾ ചെറിയൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു എസ് വളവ് പോലൊരു വളവ് വന്നിരിക്കുന്നത്. ഇപ്പം എന്തായാലും നല്ലൊരു അടിപൊളി ക്ലൈമറ്റും കാലാവസ്ഥയാണ്. ചായ കുടിക്കാൻ കയറിയിട്ട് അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ചായ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചായ കുടിച്ചിട്ട് ജസ്റ്റ് പോന്നു. ഇനി മൂന്നാർ ടൗണിലെത്തിയിട്ട് ചായ കുടിക്കാം.
ഇപ്പോൾ ഇതാ ചെറിയ രീതിയിൽ ചാറ്റൽ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ മുകളിലൊക്കെ ഇപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് കയറി തുടങ്ങിയിട്ടുണ്ട്. നല്ലതാ മഴ പെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പായിട്ടുണ്ട്. ഇതാ എല്ലാ സൈഡിലും മഞ്ഞ് കയറി കോടയായിട്ടുണ്ട്. ഇതുണ്ടോ? പള്ളിവാസൽ ഒരു നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, വീഡിയോസിലൊക്കെ കണ്ടേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ പൂപ്പാറ ബോധിമേടൊക്കെ പോയി രാജാക്കാട് വഴി തിരിച്ച് ഇറങ്ങി വരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മഴ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി മൂന്നാർ ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം. നമ്മളിപ്പോൾ കയറി വന്ന വഴിയാണ് കേട്ടോ ഇതിലെ കയറി വന്ന് നമ്മളിപ്പോൾ മുകളിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കാലാവസ്ഥ വീണ്ടും ചേഞ്ച് ആയിട്ടോ, കണ്ടോ നല്ല മഴക്കാറൊക്കെ മാറി തെളിഞ്ഞൊരു അന്തരീക്ഷമായി വരുന്നുണ്ട്. ചെറിയ രീതിയിൽ ചാറ്റൽ മഴയുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ നമ്മൾ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലേക്ക് കേട്ടോ പോകുന്നത്. ഇപ്പോൾ കണ്ടോ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയാണ്. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണ് പോകുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു റൂട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലാണ് കേട്ടോ വന്നത്. ചുറ്റും തേയിലത്തോട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ദാ ആ കാണുന്നതാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ നമുക്ക് ശരിക്കും നേരിട്ട് ഇവിടെ വരുമ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കിട്ടുന്നത്. കണ്ടോ മൊത്തം തേയിലത്തോട്ടമാണ് കേട്ടോ. കാലാവസ്ഥ കണ്ടില്ലേ? ആരും പേടിക്കണ്ട, ഓടിക്കോ. അങ്ങനെ നമ്മള് ഇപ്പൊ വഴി അത്യാവശ്യം വളഞ്ഞും തിരിഞ്ഞൊക്കെ ചുറ്റി പോണം. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാം. മൂന്നാറ് ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ വരാത്തൊരു വെള്ളച്ചാട്ടത്തിലേക്കാട്ടോ വന്നിരിക്കുന്നത്, ആറ്റുകാട് വെള്ളച്ചാട്ടം. നമ്മൾ വന്ന വഴി കണ്ടോ, ഈ ഒരു മലയുടെ മുകളിൽ കൂടെ ചുറ്റിക്കറങ്ങിയാണ് വന്നിരിക്കുന്നത്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ആ ബ്രിഡ്ജ്, നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ വെള്ളം ഒഴുകുന്നത് കാണാം കേട്ടോ. സൈഡിൽ ഒരുപാട് ആളുകളുണ്ട് അവിടെ. അപ്പൊ നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ പാലം വന്നിരിക്കുന്നത്. അപ്പൊ നല്ല മഴയുള്ള സമയങ്ങളിൽ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. അപ്പൊ ആ മുകളില് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫോഴ്സ് ഉണ്ട്, നല്ല ഒഴുക്കിനാണ് ഒഴുകുന്നത്. ഇവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. കേട്ടോ നല്ല ശക്തിയിലാണ് വെള്ളം ഒഴുകുന്നത്. നമ്മളാ മുകളിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ഇവിടെ വരുമ്പോ ഇല്ല കേട്ടോ. പിന്നെ നല്ല വെള്ളമൊക്കെ ഉണ്ടെങ്കിലാണ് അത്ര ശക്തിയായിട്ട് നമുക്ക് ആ വ്യൂ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ആ റിസോർട്ടിലൊക്കെ നിന്ന് നമ്മൾ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ ഭയങ്കര വ്യൂവിൽ കാണാം കേട്ടോ. അപ്പൊ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ഒരു വ്യൂ ഇവിടെ വരുമ്പോ ഇല്ല, ഇവിടെ നമുക്ക് എത്രയാണ് കാണാൻ പറ്റുള്ളൂ.
ഇതാ അവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും വ്യൂവിൽ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ആ മുകളിൽ നിന്ന് കണ്ട അത്ര വലിയ ഹൈറ്റിലല്ല വെള്ളം വരുന്നത്, കണ്ട എത്ര കാണാൻ പറ്റുള്ളൂ. പിന്നെ പാറയൊക്കെ ഇവിടെ തെന്നി കിടക്കുന്നുണ്ട്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇറങ്ങരുന്ന ബോർഡൊക്കെ ഉണ്ട്. ഇപ്പൊ എന്തായാലും അവിടെ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നിന്നത് ആ പാലത്തേലായിരുന്നു കേട്ടോ. അപ്പൊ തൊട്ടപ്പുറത്തൊരു കോഫി ഷോപ്പ് ഉണ്ട്, അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വരുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. കുറച്ചുകൂടിയും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അവിടുന്ന് വരുമ്പോ കാണുന്നത് വെള്ളച്ചാട്ടത്തിന്റെ ആദ്യത്തെ പോയിന്റ് ആണ്, ഇത് രണ്ടാമത്തെ പോയിന്റ് ആണ്. അപ്പൊ നമ്മൾ അവിടെ കാണുന്ന ഒരു ഭംഗി ഇവിടെ വരുമ്പോ കിട്ടില്ല. ഇപ്പൊ ഇവിടെ അറിഞ്ഞത് ശരിക്കും മഴയുള്ള സമയത്ത് ഈ പാലൊക്കെ മുങ്ങി പോകുന്ന കേട്ടോ അറിഞ്ഞത്. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു കോഫിയെ കുടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ശരിക്കും ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടോ നമ്മൾ മുകളിൽ നിന്ന് കാണുന്നത്. പക്ഷെ നമ്മൾ നേരെ ചെല്ലുന്നത് കണ്ടോ ആ പാലത്തിനവിടെ, അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഈ ഒരു വെള്ളച്ചാട്ടമല്ല. ഇത് ഫസ്റ്റ് പോയിന്റ്, സെക്കൻഡ് പോയിന്റ് താഴെയാണ് കേട്ടോ. ശരിക്കും കാണാൻ ഭംഗി ഈ ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമ്മള് മറയൂർ റൂട്ടിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാറിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മറയൂർ റൂട്ടാണ് പോകുന്നത്. അപ്പൊ നല്ല മഴ കേട്ടോ. അതെ, മഴയത്ത് വിട്ടൊരാൾ നിന്ന് മഴ കൊള്ളുന്നുണ്ട്. നല്ല തണുത്തൊരു അന്തരീക്ഷമായിട്ടുണ്ട്. തേയിലത്തോട്ടമാണ് കേട്ടോ. അപ്പൊ ഇത് ഉദുമൽപേട്ട് പഴനിയൊക്കെ പോണ റോഡാണ്. മറയൂര് കാന്തല്ലൂർക്കൊക്കെ പോവാം. ഇതാ നല്ല അടിപൊളി മരങ്ങളും നല്ല അടിപൊളി വിഷ്വൽസ് കിട്ടുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പൊ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഭംഗിയുണ്ടോ, ഫുള്ള് തേയിലത്തോട്ടങ്ങളും പച്ചപ്പായിട്ട് നല്ല അടിപൊളിയായിട്ടാണ്. പിന്നെ ഈ ഒരു മരം കണ്ടില്ലേ, ഇതെന്ത് മരമാണെന്നറിയില്ല, ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പൊ അതുകൊണ്ട് വണ്ടി വന്നുകൊണ്ട് ചവിട്ടിന്ന് മാത്രം കണ്ടോ, ഇതുപോലെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഭയങ്കര ഭംഗിയാട്ടോ ഈ ഒരു മരം, നേരിട്ട് കാണാനും വീഡിയോസിനും ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ കണ്ടോ ഇവിടെ ഒരു റെഡ് കളർ പൂവൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാഴ്ച വന്നിരിക്കുന്നത്. ഇതുണ്ടോ ഫുള്ള് തേയിലത്തോട്ടാണ് ഈ ഒരു സൈഡ്. നമുക്ക് പോകേണ്ട വഴിയാണ് അതിലെ. ഈ മുകളിലൊക്കെ തേയിലത്തോട്ടാണ് കേട്ടോ. നേരെ മറയൂരെത്തി. മറയൂരിൽ നിന്ന് നേരെ കോവിൽക്കടവ് വന്നു. കോവിൽക്കടവ് നിന്ന് നേരെ മറയൂർ പോവാതെ കാട്ടിലൂടെ ഒരു വഴിയുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ശരിക്കൊരു ബന്ദിപ്പൂര് മസനഗുഡിയൊക്കെ പോകുന്നൊരു റൂട്ട് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ വഴി നേരെ ചെല്ലുന്നത് മറയൂർ ആ ഒരു ബൈപ്പാസിലേക്ക് ചെന്ന് കയറുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ പോയി ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങിയതാണ് ഈ ഒരു ബ്യൂട്ടിഫുള്ളായ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ നല്ല മഴയായിട്ടോ നമ്മളിപ്പോൾ മറയൂരൊക്കെ പോയി തിരിച്ച് മൂന്നാർ ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാർ എത്തിയപ്പോഴത്തേക്കും നല്ല മഴയായതുകൊണ്ട് തന്നെ അങ്ങ് ദൂരെ കണ്ടോ കോടയൊക്കെ ഇറങ്ങി സീറോ വിസിബിലിറ്റിയിലേക്ക് പോവാണ്. നമ്മളിനി നേരെ പോകുന്നത് പൂപ്പാറ ബോധിമേട് ആ ഒരു സൈഡാണ് കേട്ടോ. അപ്പൊ ഭയങ്കര രസമായിരിക്കും ആ റൂട്ട്. മൂന്നാർ പൂപ്പാറ റൂട്ടിലാണ്. ഇപ്പൊ ഇവിടെ കയറുമ്പോൾ തൊട്ട് നമുക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. അതിനോട് തന്നെ നല്ല മഴയാണ്, നല്ല അടിപൊളിയായുള്ള കാലാവസ്ഥയും നല്ല തണുത്ത മഴയെ കൊണ്ട് നമ്മൾ നേരെ പൂപ്പാറയ്ക്ക് പോവാണ്. ഈ ഒരു ഏരിയയിൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ഉള്ളതാണ് ശരിക്കും പൂപ്പാറ ഗ്യാപ്പ് റോഡിന്റെ ആ ഒരു ഭംഗി വരുന്നത്. ശരിക്കും നമുക്ക് അങ്ങോട്ട് പോകണ്ട, ഈ ഒരു കാഴ്ചയാണ് നമ്മൾ റിട്ടേൺ തിരിച്ചിവിടെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതുണ്ടോ, ഇതാ ഇവിടെ തേയിലത്തോട്ടാണ്. കുളം ടോൾ പ്ലാസയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ടോള് കൊടുത്ത് ആദ്യമായിട്ടാണ് പോവാൻ പോകുന്നത്. ഇവിടെ ഗൂഗിൾ പേ വർക്ക് ചെയ്യുമോ?
ഫ്രീ.
ഏ അങ്ങനെ നമ്മൾ ടോളൊക്കെ കൊടുത്താ അതിമനോഹരമായ പൂപ്പാറ കമ്പം തേനി അല്ല പൂപ്പാറ ബോധിമേട് തേനി റൂട്ടിലേക്ക് എടുത്തിരിക്കുകയാണ്. ഒരു സൈഡ് കോട കയറി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് പോകേണ്ടത് ഇതാ അങ്ങ് ദൂരെ കാണുന്ന വഴിക്കാണ് ഇങ്ങനെ കയറി പോകേണ്ടത്. ശരിക്കും നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പൂപ്പാറ വരെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നല്ല കിടിലൻ പ്ലേസ് ആണ് കേട്ടോ. അത്ര അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്കെല്ലാം നിർത്തി നിർത്തി നിർത്തിയാണ് പോകാൻ പറ്റുള്ളൂ. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല ഭയങ്കര പച്ചപ്പൊക്കെ വരിച്ചതാണ്. അവിടെയൊക്കെ ജോലിക്കാരുടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീടൊക്കെയാണ് കാണുന്നത്. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയാണ്. കോടയൊക്കെ ഒരു സൈഡ് ഇറങ്ങി മൂടി നിൽക്കുവാണ് കേട്ടോ മൊത്തം. കാഴ്ചകൾ അവസാനിക്കുന്നില്ല കേട്ടോ. പൂപ്പാറയുടെ അതിമനോഹരമായ ഫ്രെയിംസുകളാണ് നമുക്ക് ഓരോ സൈഡിൽ ചെല്ലുമ്പോൾ കിട്ടുന്നത്. ക്യാമറ ഓഫ് ആക്കാൻ തോന്നുന്നില്ല. ഇതുണ്ടോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അതിമനോഹരമായ റോഡുകളിലൊരു റോഡാണ് മൂന്നാർ തേനി ഗ്യാപ്പ് റോഡ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇന്ന് അവിടെ ആയിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങിതാ ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുകയാണ്. അത് കണ്ടോ, അതിന് മുകളിൽ കോട പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതാ പിന്നെ നമുക്ക് ഇതിലാണ് കേട്ടോ പോകേണ്ടത്. അവിടെ കോട കയറിയിട്ടുണ്ട്.
അപ്പോൾ ഓൺ the way തന്നെ നമ്മൾ വേറൊരു വ്യൂ പോയിന്റ് കണ്ടേക്കാണ്. ഇത് കണ്ടോ, എൻ്റെ പൊന്നവിടെയൊക്കെ കയറുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. മഴയൊക്കെ പെയ്താൽ തെന്നി കിടക്കാൻ തെന്നി കിടക്കുകയാണ്. അപ്പം നല്ലപോലെ ശ്രദ്ധിക്കണം. താഴേക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു, നോക്കണ്ട. കണ്ടോ, ആ ഒരു സൈഡ് ഫുള്ള് മലകളും കാഴ്ചകളും ഉണ്ട്. അതൊക്കെ ഏതൊക്കെ സൈഡിൽ നിന്നൊരു പിടുത്തമില്ല. തമിഴ്നാട് തേനി സൈഡൊക്കെയാണെന്ന് തോന്നുന്നു ആ ഒരു ഏരിയ ഒക്കെ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ കണ്ടോ, ഫുള്ള് മലയാണ്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ മുകളിൽ നിന്ന് കല്ല് വന്ന് റോട്ടിലേക്ക് വീണെന്ന് പറഞ്ഞില്ലേ നമ്മുടെ ഗ്യാപ്പ് റോഡിൽ, അത് തൊട്ടപ്പുറയാണ്. വന്ന സ്ഥലത്ത് അവിടെ ഒരു കട്ടറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം അതുപോലെ അതേ മുകളിൽ വലിയ കല്ലുകളൊക്കെ കാണുന്നുണ്ട് താഴേക്ക് വീഴാൻ പാകത്തിനായിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ട് ഇതുപോലെ വണ്ടിയൊക്കെ നിർത്തിയിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, അപ്പോൾ ഈ കല്ലാണ് കേട്ടോ കഴിഞ്ഞ ദിവസം ഗ്യാപ്പ് റോഡിൽ റോഡിലേക്ക് വീണ കല്ല്. കണ്ടോ, അപ്പോൾ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്, അത് മാറ്റിയിട്ടേക്കും കേട്ടോ. അപ്പോൾ ആ വലിയ മലയുടെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് വന്നിരിക്കുന്ന ഒരു കല്ലാണ് കേട്ടോ ഇത്. ഭയങ്കര വലിയൊരു പാറക്കല്ല. ഭാഗ്യത്തിന് അപകടങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇതാണ് കേട്ടോ പെരിയ കനാൽ വാട്ടർഫോൾ വന്നിരിക്കുന്നത്. നമ്മള് പൂപ്പാറയ്ക്ക് പോകുന്ന വഴിക്കുള്ള നല്ല അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഇപ്പൊ വെള്ളം കുറവാണ് കേട്ടോ. നമ്മളിപ്പോ ഈ കാണുന്നത് ആനയിറങ്ങൽ ഡാമിന്റെ റിസർവോയർ ആണ് കേട്ടോ. കണ്ടോ, ശരിക്കും ഒരു ഇന്ത്യയുടെ ഭൂപടം പോലെ തോന്നിക്കില്ല ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. നല്ല ഭംഗിയുണ്ടോ, നല്ല നീല വെള്ളമാണ്. ഇങ്ങോട്ട് വലിയ കോടയോ കാര്യങ്ങളോ മഴയോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേക വേറൊരു ക്ലൈമറ്റ് ആണ്. പിന്നെ വലിയ ചൂടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അങ്ങനെ നമ്മളിപ്പോ പൂപ്പാറ ടൗൺ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നത് ബോധിമേട് തേനിയൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് റൈറ്റ് പോകുന്നതാണ് രാജാക്കാട് അടിമാലി കോതമംഗലൊക്കെ പോകുന്നത്. അപ്പൊ നമുക്കിനി നേരെ ബോധിമേടും കൂടി പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് തിരിച്ചു വരാം. അങ്ങനെ ബോധിമേട് റൂട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ വഴിയാണ് തേനിയൊക്കെ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് ഈ വഴി പോകുന്നത് കേട്ടോ. അപ്പൊ ഈ സൈ ഈ വഴിയുടെ സൈഡിലും ഒരു സൈഡ് തേയിലത്തോട്ടമൊക്കെയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഈ വഴിയും, നല്ല അടിപൊളി. ഇങ്ങോട്ടും അങ്ങനെ വലിയ കാര്യത്തിൽ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കോടയൊന്നുമില്ല, പക്ഷെ നല്ല തണുത്തൊരു അന്തരീക്ഷമാണ്. എങ്ങനെയായിരുന്നു ട്രിപ്പ്? സൂപ്പർ കേട്ടോ. എങ്ങനെയായിരുന്നു മോഹന?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഈ റൂട്ടിൽ ഞങ്ങൾ എല്ലാവരും ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. മൂന്നാറ് പൂപ്പാറയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു റൂട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മള് തമിഴ്നാട്ടിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അതുകൊണ്ടോ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നേരെ നമ്മള് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലോട്ട്. അപ്പൊ നമ്മള് ബോധിമേട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് കണ്ട ഒരു വ്യൂ പോയിന്റ് ആണോ കണ്ടോ. ആ കാണുന്ന ചെറുതെല്ലാം ബിൽഡിങ്ങുകളാണ് കേട്ടോ, വൈറ്റ് കളർ കാണുന്നത്. ഒരുപാട് ദൂരെയാണ്. പിന്നെ നമുക്ക് അവിടെ വിൻഡ് മിൽസ് കാണാൻ പറ്റും കണ്ടോ.
അപ്പോൾ ആ കാണുന്നതെല്ലാം തമിഴ്നാട് സൈഡാണ് കേട്ടോ. തേനി ആ ഒരു ഏരിയ ആണ് ഇപ്പോൾ ആ കാണുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കാറ്റാടി പാടങ്ങൾ അവിടെ ഉണ്ട്. അതിനപ്പുറമൊക്കെ നമുക്ക് ക്യാമറയിൽ അത്ര വ്യക്തമല്ല, പക്ഷെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. കമ്പം ആ ഒരു സൈഡൊക്കെ കാണാം. അതുകൊണ്ട് ഇവിടെ വലിയ മലയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഇറങ്ങി വന്നേ. അപ്പോൾ ഈ വഴിയാണ് ഹെയർ പിൻ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി ഇട്ട് ഇവിടെ ഇതാ ഇവിടെ നമുക്ക് അത്യാവശ്യം വ്യൂ പോയിന്റ് കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടൊക്കെ ഭയങ്കര വെയിൽ പോലെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ വെയിലൊന്നുമില്ല, വലിയ ചൂടൊന്നുമില്ല. ഇവിടെ കൃഷി സ്ഥലങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഈ റൂട്ടിൽ ഒരുപാട് K S R T C ബസ്സുകളും തമിഴ്നാടിൻ്റെ എസ് ആർ ടി സി ഒക്കെ സർവീസുകൾ നടത്തുന്നുണ്ട് തേനിക്ക്. അപ്പോൾ എന്തായാലും നമ്മളിനി താഴേക്ക് പോകുന്നില്ല കേട്ടോ. കാരണം ബോധിമേട് ആ ഒരു ഹെയർ പിൻസ് ഇറങ്ങുന്നില്ല. കാരണം അവിടെ ചെന്നാലും ഈ ഒരു കാഴ്ചകൾ തന്നെയുള്ളൂ. പിന്നെ അത് മാത്രമല്ല സമയം ഇപ്പോൾ ദാ ആറു മണിയാവാൻ പോകുന്നു. ഇപ്പം എന്തായാലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മൂന്നാറിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതിലേക്കും ബൈ.
ബൈ. ബൈ.
ഊ.